ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് സുഖിയൻ ഉണ്ടാക്കാൻ പോകട്ടോ. ഇപ്പോൾ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൽ മൂന്നച്ച് വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെല്ലത്തിനൊന്ന് അലിയിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ആറ് സ്പൂണ് മൈദ എടുക്കാം. അതിനൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. ഇനി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിലൊരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി ആ മൈദയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മൈദനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ല കുഴമ്പ് രൂപത്തിലാക്കണം കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി നമ്മുടെ ചെറുപയറിനെ വെല്ലം മിക്സ് ചെയ്ത് എടുത്ത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അവിലിട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു രണ്ട് പിടി അവിൽ കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ചെറിയ ഉരുളാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് വലുപ്പമാക്കാൻ പാടില്ല, ഒരു മീഡിയം. കുറച്ചുകൂടി അവിലിട്ട് കൊടുത്തു. ഒത്തിരി വെള്ളമായതുകൊണ്ട് ഇനി ഉരുളാക്കി എടുക്കാം. ഒരു ഉള്ളു കൂടി എടുക്കാം. ഇനി ആ ഉരുളനെ മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിരിപ്പുണ്ട്. ഇനി അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സുഖിയന് വെന്ത് തുടങ്ങി. ഒരുപാട് തീ കത്തിക്കരുത് കേട്ടോ, കരിഞ്ഞു പോകും. നമ്മുടെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. ഇനി സുഖിയൻ എടുക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.